ചാലിശ്ശേരി സെന്ററിൽ J C I Koottanad bottle booth സ്ഥാപിച്ചു. ജെ സി ഐ കൂറ്റനാടും ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഒഴിഞ്ഞ ബോട്ടിലുകൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ നിക്ഷേപിക്കുന്നതിനായി പൊതുജനങ്ങൾക്കായി ചാലിശ്ശേരി സെന്ററിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിനായുള്ള പഞ്ചായത്തിന്റെ തീവ്ര പരിശ്രമങ്ങൾക്ക് ഒരു പിന്തുണ നൽകുകയാണ് ജെ സി ഐ കൂറ്റനാടിന്റെ പുതിയ പ്രസിഡന്റായി ഇന്ന് ചുമതലയെടുത്ത ഹുസൈലിന്റെ നേതൃത്വത്തിലുള്ള ജെ സി ഐ കൂറ്റനാട് എന്ന സംഘടന. ജെ സി ഐ കൂറ്റനാടിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ തുടക്കമായി തൃത്താല ബ്ലോക്ക് പരിധിയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുക എന്നതാണ് സംഘടന ലക്ഷ്യം നൽകുന്നത്. ജെ സി സുഫിയാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ജെ സി ഐ മുൻ ദേശീയ പ്രസിഡന്റ് പി സന്തോഷ് കുമാർ മുഖ്യ അതിഥിയായിരുന്നു. നാടിന്റെ നന്മയ്ക്കായുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുക എന്നതാണ് ജെ സി ഐയുടെ പ്രധാന ഉദ്ദേശം. ചാലിശ്ശേരി ടൗൺ ഹരിത ടൗണായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിലായിരുന്നു ബോട്ടിൽ ബൂത്ത് സ്ഥാപനം. ചടങ്ങിൽ ഷക്കീർ T P, Anoop Achuthan, Shameer Vaikkath, secretary J C Dilshad Salalah, treasurer J C Faris bin Nasar, J C Shejeed, ward മെമ്പർമാരായ ഹുസൈൻ പുളിയഞ്ഞാലിൽ, ശിവാസ് ഉൾപ്പെടെയുള്ള മെമ്പർമാർ ആശംസകൾ അറിയിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ജമീല, ഹരിത കേരള mission block resource person Neeraja Ramadas എന്നിവർ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.